Hello dears, study time ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പുതിയൊരു ചാപ്റ്ററാണ്, സുരക്ഷിതഭക്ഷണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാപ്റ്റർ ആരും പഠിക്കാതെ എക്സാമിന് പോകരുത്. ഇവിടെ തന്നിരിക്കുന്ന ചിത്രത്തിലുള്ള ഭക്ഷണ വിഭവങ്ങൾ നിങ്ങൾ എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ പറയും അല്ലേ, ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഓരോരുത്തരുടെ നിങ്ങൾ കഴിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരു ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയാന്നുണ്ടെങ്കിൽ എല്ലാവരും കഴിച്ച ഭക്ഷണങ്ങൾ പല ടൈപ്പായിരിക്കും അല്ലേ. അപ്പോൾ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാവും ഈ ഒരു ഭക്ഷണ വിഭവങ്ങളുടെ. ഭക്ഷണത്തിൽ ഇത്രമാത്രം വൈവിധ്യമുണ്ടാകാൻ കാരണമെന്തായിരിക്കും? മനുഷ്യൻ എക്കാലത്തും ഭക്ഷണത്തിന് പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഭക്ഷണ വിഭവങ്ങളിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തുകയും മാറ്റം വരുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഭക്ഷണ വിഭവങ്ങളിൽ പരീക്ഷണങ്ങളും അതുപോലെ തന്നെ പലതിൻ്റെയും രുചികളിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നത് കൊണ്ടാണ് എന്താ ഭക്ഷണങ്ങളിൽ വൈവിധ്യം ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ നിങ്ങൾ ലിസ്റ്റ് ചെയ്ത എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് ആരോഗ്യം നൽകുന്നതാണോ, അഥവാ ഇനിയിപ്പോൾ എല്ലാ പദ ഭക്ഷണ പദാർത്ഥങ്ങളും തുടർച്ചയായി കഴിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണോ എന്നൊക്കെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തരം ഭക്ഷണങ്ങളും ആരോഗ്യത്തിന് ഗുണകരമൊന്നുമല്ല അല്ലേ, അതുപോലെ തന്നെ ആരോഗ്യം നൽകുന്നവയുമല്ല. ആഹാരം എന്തിന്? നമ്മൾ എന്തിനാണ് ആഹാരം കഴിക്കുന്നത്? നിങ്ങളടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ആഹാരം കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് അല്ലേ? ഇതിൽ കൂടുതൽ മറുപടിയൊന്നും നിങ്ങൾക്ക് പറയാനുണ്ടാവില്ല അല്ലേ. പക്ഷേ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് ആഹാരം കഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പറയണം? ആരോഗ്യകരമായ വളർച്ചയ്ക്ക്, പിന്നെ പ്രവർത്തിക്കാനുള്ള ഊർജ്ജം ലഭിക്കാൻ. ഇതിലേക്ക് നമുക്ക് വീണ്ടും ആഡ് ചെയ്യാം ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലേ. അപ്പോൾ ആഹാരം കഴിക്കുന്നത് എന്തിനാണെന്ന് വേണ്ടി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പറയണം ഈ ഈ പറഞ്ഞ മൂന്ന് പോയിന്റുകളും. ഇനി ആഹാരം എവിടെ നിന്നെല്ലാം ലഭിക്കുന്നു എന്ന്. നിങ്ങൾക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? നിങ്ങളുടെ വീട്ടിൽ നിന്നും, പിന്നെ നമുക്ക് കാശ് കൊടുക്കാന്നുണ്ടെങ്കിൽ ഹോട്ടലിൽ നിന്നും കിട്ടും അല്ലേ. ഇനി നിങ്ങൾ ഒരു ദിവസം എത്ര തവണ ഭക്ഷണം കഴിക്കാറുണ്ടെന്ന്. നിങ്ങൾ ഒരു ദിവസം എത്ര തവണ ഭക്ഷണം കഴിക്കും? ഒരു മൂന്നാലഞ്ച് തവണ, ഒരു പത്ത് പത്ത് പ്രാവശ്യം പറയാൻ പറ്റില്ല അല്ലേ. അതായത് ടി വിയോ അല്ല, ടി വി ഇപ്പോൾ കാണൽ കുറവാണ്, പക്ഷേ മൊബൈൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സാധാരണ ഒരാൾ മൂന്ന് നേരമാണ് ഭക്ഷണം കഴിക്കുന്നത് അല്ലേ. ഇനി ഇതിനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ എവിടെ നിന്നെല്ലാമാണ് ലഭിക്കുന്നത്? ഒരു കുട്ടിയുടെ ഉച്ചഭക്ഷണവും അതിനാവശ്യമായ വസ്തുക്കളും അവ ലഭിച്ച സ്ഥലവുമാണ് താഴെ പട്ടികയിൽ നൽകിയിരിക്കുന്നത്. അത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഒരു കുട്ടിയുടെ ഉച്ചഭക്ഷണവും അതിനുപയോഗിച്ച വസ്തുക്കളും അത് ലഭിച്ച സ്ഥലമൊക്കെയാണ് ഇവിടെ ഈ ടേബിളിൽ കൊടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് നോക്കാം ചോറ്. അപ്പോൾ അതിന് വേണ്ട വസ്തു ഏതാ? അരിയാണ് അല്ലേ. അരി കിട്ടുന്നത് കടയിൽ നിന്നാണ്. ഇനി മീൻ കറി. മീൻ കറി വെക്കാൻ വേണ്ടി എന്തെല്ലാം സാധനങ്ങൾ വേണം? മീൻ വേണം, ഉള്ളി, തക്കാളി, പുളി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, വെളിച്ചെണ്ണ, കറിവേപ്പില, ജലം. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് എന്ത് അതിനുവേണ്ടി ആവശ്യമുള്ള വസ്തുക്കൾ എന്ന് പറയുന്നത്. ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ പറഞ്ഞ മീനും ഉള്ളി, തക്കാളി, പുളി, വെളുത്തുള്ളിയൊക്കെ മാർക്കറ്റിൽ നിന്ന് കിട്ടും അല്ലേ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് കിട്ടും. പിന്നെ പച്ചമുളക്, വെളിച്ചെണ്ണ, കറിവേപ്പിലൊക്കെ വീട്ടിലുണ്ടായതാണ് അല്ലെ. ജലം എവിടെ നിന്ന് കിട്ടണത്? കിണറ്റിൽ നിന്നും. ഇനി അടുത്തതാണ് തോരൻ. ഇവിടെ പയർ തോരനാണ്. പയർ, തേങ്ങ, വെളിച്ചെണ്ണ, കടുക്, മുളക് ഇത് വീട്ടിലുണ്ടായതാണ്. മഞ്ഞൾപ്പൊടി, ഉപ്പ് കടയിൽ നിന്നും, ജലം എന്ന് പറയുന്നത് കിണറ്റിൽ നിന്നും. ഇനി മാങ്ങ അച്ചാർ. മാങ്ങ, മുളക് പൊടി, കായം, ഉപ്പ്, എണ്ണ, ഉലുവപ്പൊടി, കടുക്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയത്? കടയിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ ആഹാരം പാചകം ചെയ്യാൻ ആവശ്യമായ വസ്തുക്കൾ എവിടെ നിന്നെല്ലാമാണ് ലഭിച്ചത്? ഒന്ന് വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, പിന്നെ മാർക്കറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ കടയിൽ നിന്നും കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ എന്താ ഈ വക സ്ഥലങ്ങളിലേക്കൊക്കെ പോകണം.
ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ അത്ര സ്പീഡിൽ വായിച്ചു പോയത് കേട്ടോ. ഇനി ഇവിടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ ഒരു നേരത്തെ ആഹാരം താഴെ പറയുന്ന പട്ടികയിൽ രേഖപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇവിടെ ചോറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഉച്ചഭക്ഷണമായിട്ട് ചോറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട വസ്തു എന്ന് പറയുന്നത് അരിയാണ് അല്ലേ. ഉപയോഗിച്ച വസ്തുക്കൾ ലഭിച്ച സ്ഥലം എന്ന് പറയുന്നത് കടയിൽ നിന്നാണ്. ഇനി ഞാൻ ചോറിന് സാമ്പാറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സാമ്പാറിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പരിപ്പ്, ഉരുളക്കിഴങ്ങ്, മത്തങ്ങ, വഴുതനങ്ങ, തക്കാളി, മുരിങ്ങക്കായ്, ഉള്ളി, ഉപ്പ്. ഈ വക സാധനങ്ങളൊന്നും എൻ്റെ വീട്ടിൽ കൃഷിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഓക്കെ അല്ലേ. ഇനി സാമ്പാറിലേക്ക് കുറച്ചും കൂടി ഐറ്റംസ് ബാക്കിയുണ്ട്. അതായത് പൊടികൾ മൊത്തം, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ കായം, ഉലുവപ്പൊടി, ഇതൊക്കെ കടയിൽ നിന്നാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ പച്ചമുളക്, വേപ്പില, പുളി, ഇത് വീട്ടിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതൊരു തോരൻ വെക്കണം അല്ലേ. അപ്പോൾ ഇവിടെ തോരനായിട്ട് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കൾ എന്ന് പറയുന്നത് ക്യാരറ്റ്, കടുക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. ഇതെല്ലാം കിട്ടിയത് എവിടെ നിന്നാണ്? കടയിൽ നിന്നാണ്. ഓരോ ഭക്ഷണ വിഭവവും തയ്യാറാക്കുന്നതിന് വ്യത്യസ്ത വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. അവ ലഭിക്കുന്നത് വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നാണ്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ പട്ടികയിൽ നിന്നും. ഇനി നമ്മൾ കഴിക്കുന്ന ആഹാരം പോഷകപ്രദവും സുരക്ഷിതവുമാകണം. ഇതിനായി വിഭവങ്ങൾ തയ്യാറാക്കുന്നതിന് ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഗുണനിലവാരം, അവ പാചകം ചെയ്യുന്ന രീതി തുടങ്ങിയവ ശ്രദ്ധിക്കേണ്ടതാണെന്ന്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണം എന്ന് പറയുന്നത് സുരക്ഷിതമാവണം, അതുപോലെ തന്നെ എന്താ പോഷകപ്രദവുമാവണമെങ്കിൽ അത് എന്തൊക്കെ ശ്രദ്ധിക്കണം? അത് വസ്തുക്കളുടെ ഗുണനിലവാരം വേണം അല്ലേ. അതുപോലെ തന്നെ പാചകം ചെയ്യുന്ന ആ ഒരു സ്ഥലമൊക്കെ നല്ല ക്ലീൻ ആയിട്ടിരിക്കണം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത് നോക്കാനുള്ളത് സുരക്ഷിതമായ ഭക്ഷണം. ഡയറ്റീഷ്യൻ പറയുന്നത് ശ്രദ്ധിക്കൂ. സമീകൃത ആഹാരത്തിന്റെ അഭാവവും തെറ്റായ ഭക്ഷണശീലങ്ങളുമാണ് നമ്മുടെ മിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണം. ഭക്ഷ്യവിഭവങ്ങളുടെ തിരഞ്ഞെടുപ്പ് മുതൽ ഭക്ഷിക്കുന്നതുവരെ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ആഹാരം ആരോഗ്യകരമാകൂ. അപ്പോൾ സമീകൃത ആഹാരത്തിന്റെ അഭാവവും തെറ്റായ ഭക്ഷണശീലങ്ങളുമാണ് നമ്മുടെ മിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ് ഇവിടെ ഒരു ഡയറ്റീഷ്യൻ പറഞ്ഞിരിക്കുന്നത്. സമീകൃത ആഹാരം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ പോഷകഘടകങ്ങളും അടങ്ങിയിട്ടുള്ളത് അല്ലേ. ഇപ്പോൾ പാല്, മുട്ട അങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ പല കുട്ടികൾക്കും ഇഷ്ടമുണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാതെ വരുമ്പോൾ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ ഭക്ഷ്യവിഭവങ്ങളുടെ തിരഞ്ഞെടുപ്പ് മുതൽ കഴിക്കുന്നത് വരെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനി നമ്മൾ അതിനെക്കുറിച്ചൊക്കെയാണ് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് ബാക്കിയുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. അടുത്തത് നോക്കാം. സുരക്ഷിതമായ ഭക്ഷണം ലഭിക്കാൻ ഭക്ഷ്യവസ്തുക്കളുടെ തിരഞ്ഞെടുപ്പ് മുതൽ ഭക്ഷിക്കുന്നത് വരെ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ തന്നിട്ടുണ്ട് ഭക്ഷ്യവസ്തുക്കളുടെ തിരഞ്ഞെടുപ്പ്. ഇനി നമുക്ക് എന്തൊക്കെ നോക്കാം ഇതിൽ? കാലാവധി, അതുപോലെ തന്നെ പാക്കിംഗ് ഡേറ്റ് അല്ലേ, അതിലായിട്ടുണ്ടാവും എക്സ്പയറി ഡേറ്റും അതുപോലെ തന്നെ എന്താ പാക്കേജിംഗ് ഡേറ്റ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിവിടെ എഴുതേണ്ടത് എന്താ? കാലാവധി, പാക്കിംഗ് ഡേറ്റ്. അടുത്തത് ശ്രദ്ധാപൂർവം പാചകം ചെയ്യൽ അല്ലേ. നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് അതിലേക്ക് വല്ല പ്രാണികളോ പാറ്റയോ ഒക്കെ വീഴാതെ നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ. പിന്നെ അടുത്തത് പാചകം ചെയ്ത ഭക്ഷണം വൃത്തിയായി സൂക്ഷിക്കൽ. അതായത് ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയായിട്ട് അടച്ചു വെച്ച് സൂക്ഷിക്കണം. അതിലേക്ക് വല്ല പല്ലിയോ പാറ്റയോ കയറാതെ സൂക്ഷിക്കണം അല്ലേ. ഇനി അടുത്തത് സുരക്ഷിതമായ വിളമ്പൽ. നല്ല വൃത്തിയുള്ള പാത്രങ്ങളിലൊക്കെ വിളമ്പിക്കൊടുക്കുക. പിന്നെ അടുത്തത് പറയുന്നത് ഭക്ഷണം കഴിക്കൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഭക്ഷ്യവസ്തുക്കൾ തിരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഇനി അടുത്തത് അതാണ് നോക്കാൻ പോകുന്നത്.
പാചകം ചെയ്ത ഭക്ഷണ വിഭവങ്ങളും പാചകം ചെയ്യാനുള്ള ഭക്ഷ്യവസ്തുക്കളും നാം കടകൾ, ഹോട്ടലുകൾ, മാർക്കറ്റ് എന്നിവിടങ്ങളിൽ നിന്നാണല്ലോ വാങ്ങുന്നത്. ഇവ ഓരോന്നും തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ അവയുടെ ഗുണനിലവാരം ശ്രദ്ധിക്കാറുണ്ടോ? ഒരു ഉദാഹരണം നോക്കൂ. അപ്പോൾ നമുക്കിവിടെ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. ഇവിടെ മീൻ വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഉദാഹരണം തന്നിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും മീൻ വാങ്ങാൻ പോകാറുണ്ടോ? അച്ഛൻ്റെ അമ്മയുടെ കൂടെയൊക്കെ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് മീൻ വാങ്ങിക്കാറ്? അല്ലെ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും എങ്ങനെ മീൻ വാങ്ങിക്കണത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അവർ മീൻ വാങ്ങുന്നതിന് മുമ്പ് കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കി നിൽക്കും അല്ലേ? അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവരെന്ത് ഈ നോക്കി നിൽക്കണേ, കുറേ നേരമല്ലേ നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട്, ഇത് വാങ്ങിച്ചൂടെ ഇത്, അങ്ങനെയൊക്കെ വിചാരിക്കാറുണ്ട് അല്ലേ? അപ്പോൾ അവർ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് മീൻ വാങ്ങിക്കണത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം അവർ ശ്രദ്ധിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ രണ്ട് ടൈപ്പ് മത്സ്യങ്ങൾ തന്നിട്ടുണ്ട്. ഒന്ന് അഴുകാത്ത മത്സ്യം, ഒന്ന് അഴുകിയ മത്സ്യം. അഴുകാത്ത മത്സ്യം കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? അഴുകിയത് കാണാലോ നല്ല കളർഫുള്ളായിട്ട് ഇരിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ അത് വായിൽ വയ്ക്കാൻ ചിലപ്പോൾ കൊള്ളില്ലായിരിക്കും കറി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നോക്കാം തിരഞ്ഞെടുക്കേണ്ടതും ഒഴിവാക്കേണ്ടതും എന്തൊക്കെയാണെന്ന്. വിരൽ കൊണ്ട് അമർത്തുമ്പോൾ കുഴിഞ്ഞു പോകുന്ന ഭാഗം പൂർവ്വസ്ഥിതിയിലാകുന്നത് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനി ഒഴിവാക്കേണ്ടത് എങ്ങനെയാ? വിരൽ കൊണ്ട് അമർത്തുമ്പോൾ കുഴിഞ്ഞു പോകുന്ന ഭാഗം പൂർവ്വസ്ഥിതിയിലാകാത്തത്, അതായിരിക്കും അഴുകിയ മത്സ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് ഒഴിവാക്കണം അല്ലേ? ഇനി നമുക്ക് അടുത്തത് നോക്കാം. പുറം തൊലിയിൽ ചെറിയ തോതിൽ ഈർപ്പമുള്ളതും തിളക്കമുള്ളതും തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇനി ഒഴിവാക്കേണ്ടത് ഏതാ? മാംസം അസ്ഥിയിൽ നിന്നും വിട്ടുപോകുന്നത്. അതായത് ആ മീനിൻ്റെ മാംസം മുള്ളിൽ നിന്നും വിട്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കേണ്ടതാണെന്ന് അർത്ഥം. ഇനി നമുക്ക് തിരഞ്ഞെടുക്കേണ്ടതിൽ അടുത്ത പോയിന്റ് നോക്കാം. ചെകിളപ്പൂക്കൾ തിളങ്ങുന്നതും പിങ്ക് നിറമുള്ളതും. ഒഴിവാക്കേണ്ടതോ ചാരനിറമോ നേരത്തെ പച്ച നിറമോ ആയ ചെകിളപ്പൂക്കൾ. അങ്ങനെയുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ഇനി മീൻ വാങ്ങിക്കാൻ ചെന്ന് നിൽക്കുന്ന സമയത്ത് മീനിൻ്റെ ചെകിളപ്പൂക്കളൊക്കെ പൊന്തിച്ച് നോക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ മീൻകാർ ഓടിക്കും അല്ലേ? വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി എന്ന് പറയും അല്ലേ? അപ്പോൾ അടുത്ത് നമുക്ക് നോക്കേണ്ടത് കണ്ണുകൾ യഥാസ്ഥാനത്തുള്ളതും സ്വാഭാവിക നിറമുള്ളതും, അങ്ങനെയുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനി കുഴിഞ്ഞ കണ്ണുകളാണെന്നുണ്ടെങ്കിലോ അത് ഒഴിവാക്കണം വേണം. ഇനി ദുർഗന്ധമില്ലാത്തത്, അല്ലെങ്കിൽ ദുർഗന്ധമുള്ളത് ആരും വാങ്ങിക്കില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒരു മത്സ്യം വാങ്ങിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ എങ്ങനെ നോക്കി നിൽക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ലേ ഇപ്പോൾ കാര്യം? അവർ നോക്കും, ചീത്തയാണോ, അത് നല്ലതാണോ, വാങ്ങിക്കണോ വേണ്ടേ, അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ ആയിരിക്കും അവർ മീൻ വാങ്ങിയിട്ട് കൊണ്ടുവരുന്നത്. ഇനി അടുത്തത് പാലും പാലുൽപ്പന്നങ്ങളും. നിങ്ങളുടെ വീട്ടിൽ എവിടെ നിന്നാണ് പാൽ ലഭിക്കുന്നത്? ചർച്ച ചെയ്യൂ. ചിലരുടെ വീട്ടിൽ പാക്കറ്റ് പാലായിരിക്കും വാങ്ങുന്നത്, ചില വീട്ടിൽ പശു ഉണ്ടാവും, അല്ലെങ്കിൽ ആടുണ്ടാവും, അല്ലെങ്കിൽ ചിലർ പോയിട്ട് പാൽ വാങ്ങുന്ന ഡയറി ഉണ്ടാവും അല്ലേ? ആ ഡയറി പോയിട്ടൊക്കെ പാലൊക്കെ വാങ്ങിക്കും, അല്ലെങ്കിൽ ചിലർ പാൽപ്പൊടിയൊക്കെ വാങ്ങിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പാലും പാലുൽപ്പന്നങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ എത്തുന്നത്. കടയിൽ നിന്നും പാലോ പാലുൽപ്പന്നങ്ങളോ തിരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നൽകിയിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിക്കൂ. ഉചിതമായതിനു നേരെ ടിക്ക് അടയാളം ചേർക്കൂ. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ആദ്യത്തെ പറഞ്ഞത് കവറിൽ ലോഗോ ഉള്ള പാൽ, അത് നമുക്ക് ടിക്ക് ചെയ്യാം. അടുത്തത് നിറമാറ്റമുള്ള പാൽ. നിറമാറ്റമുള്ള പാൽ ആരെങ്കിലും വാങ്ങിക്കോ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്? ആ അത്ര നാൾ നമ്മൾ വെള്ള കളറല്ലേ ഉപയോഗിച്ചിരുന്നത്, ഇനി ഒരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നിറമാറ്റമുള്ളത് വാങ്ങിച്ചിട്ട് വരുമോ? ഇല്ല അല്ലേ? അപ്പോൾ അടുത്തത് നമുക്ക് പാക്ക് ചെയ്യാത്ത പാലും പാലുൽപ്പന്നങ്ങളും, അതും വേണ്ട. അതുപോലെ തന്നെ പാക്ക് ചെയ്ത തീയതിയും കാലാവധിയും കവറിൽ അടയാളപ്പെടുത്തിയത്, അത് ഓക്കെ കൊടുക്കാം. ലഭ്യമായ സ്രോതസ്സിൻ്റെ ഗുണനിലവാരം ഓക്കെ. പിന്നെയോ ചീസ്, പനീർ എന്നിവ പാക്ക് ചെയ്തതും സീലുള്ളതും, അതും ഓക്കെ.
അപ്പോൾ കടയിൽ നിന്നും പാലും പാലുൽപ്പന്നങ്ങളും വാങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. രണ്ടും മൂന്നും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കണം അല്ലേ? ഇനി അടുത്തത് പഴങ്ങളും പച്ചക്കറികളും വാങ്ങിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും. ഇനി തിരഞ്ഞെടുക്കേണ്ടത് പുറന്തോട് കേടില്ലാത്തത്, ഒഴിവാക്കേണ്ടത് എന്താ? പുറന്തോട് കേടുള്ളത് ഒഴിവാക്കണം. തിരഞ്ഞെടുക്കേണ്ടത് മാത്രമൊന്ന് പറയാം. പുതിയതും പഴക്കമില്ലാത്തതും, തൊടുമ്പോൾ കുഴിഞ്ഞു പോകാത്തവ, നല്ല മണമുള്ളവ. ഇനി ഒഴിവാക്കേണ്ടത് നമുക്ക് നോക്കാം. പുറന്തോട് കേടുള്ളവ, നിറം മങ്ങിയത്, ദുർഗന്ധമുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഴങ്ങളും പച്ചക്കറികളൊക്കെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പാക്ക് ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ തിരഞ്ഞെടുക്കുമ്പോൾ ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്, ചിപ്സ്, പാനീയങ്ങൾ തുടങ്ങിയ നിരവധി ഭക്ഷ്യവിഭവങ്ങൾ ഇന്ന് പാക്കറ്റുകൾ ലഭ്യമാണ്. ഇത്തരം പാക്കറ്റുകളിൽ ആ ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീട്ടിൽ വാങ്ങിയ ഒരു ഒഴിഞ്ഞ ഭക്ഷ്യ പാക്കറ്റ്, അതായത് ബിസ്ക്കറ്റിൻ്റെയോ ബ്രെഡ്, ചോക്ലേറ്റ് തുടങ്ങിയവ സ്കൂളിൽ കൊണ്ടുവന്ന് ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് അതിൻ്റെ ലേബൽ പരിശോധിക്കൂ. എന്തെല്ലാം വിവരങ്ങളാണ് കണ്ടെത്താൻ കഴിയുന്നത്? നിങ്ങളുടെ ശാസ്ത്രപുസ്തകത്തിൽ ഏതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ നമുക്ക് നോക്കാം എന്തെല്ലാം വിവരങ്ങളാണ് അതിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് എന്ന്. ഫസ്റ്റ് പോയിന്റ് നോക്കാം. ഭക്ഷ്യവസ്തുവിൻ്റെ പേര് അതുണ്ടായിരിക്കും, ചേരുവകളുടെ പട്ടിക അതുണ്ടായിരിക്കും, പോഷകഘടകങ്ങൾ സംബന്ധിച്ച വിവരം അതുണ്ടായിരിക്കില്ല, കലോറിക മൂല്യം അതുണ്ടായിരിക്കും, വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ അടയാളങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഒരു പച്ച കളറൊക്കെ, അതാണ് നോൺ വെജിറ്റേറിയൻ്റെയും വെജിറ്റേറിയൻ്റെയും സിമ്പിൾ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അളവ് തൂക്കം അതുണ്ടായിരിക്കും, നിർമ്മിച്ച തീയതി, കാലാവധി കഴിയുന്ന തീയതി അതുണ്ടായിരിക്കും, ഉൽപ്പാദിപ്പിച്ച സ്ഥലം, ആ സ്ഥലം ഉണ്ടാവാറുണ്ട്, വളരെ ചെറുതായിട്ടാണ് അതിലുണ്ടാവാറ്. നിർമ്മാതാവിൻ്റെ വിലാസം, വിലാസമൊന്നും ഉണ്ടാവാറില്ല, പക്ഷേ ആ സ്ഥലം ആ ഡേറ്റൊക്കെ ഉണ്ടാവാറുണ്ട്, അയാളുടെ പേരും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. എന്നാ പിന്നെയോ ഉപയോഗിച്ച പ്രിസർവേറ്റീവുകൾ, പ്രിസർവേറ്റീവുകൾ ഉണ്ടാവാറില്ല. നിറം കൊടുക്കാൻ ഉപയോഗിച്ച വസ്തുക്കൾ അതുണ്ടാവാറില്ല. ലൈസൻസ് നമ്പറും F S S A I ലോഗോയും അതുണ്ടാവാറുണ്ട്. പിന്നെ ഉപയോഗിക്കേണ്ട രീതി അത് ഉണ്ടാവാറില്ല, അത് കഴിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ വാങ്ങിക്കേണ്ടത്, പിന്നെ വേറെ ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിലുണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ നോക്കാം എന്തൊക്കെ അതിലുണ്ടെന്ന് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ കണ്ട കാര്യങ്ങളാണ് ഇവിടെ ടിക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾ നോക്കിയിട്ട് ഇത് കൂടുതൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഭാഗമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.